ദേവപഞ്ചമി ഭാഗം 55. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്നലെ കുറച്ച് തിരക്കായിരുന്നേ, അതുകൊണ്ടാട്ടോ ഇന്നലെ സ്റ്റോറി ഇല്ലാഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. ഇപ്പോൾ എന്റെ രണ്ട് ചാനലിലും കൂടിയുള്ള 4 സ്റ്റോറികളുണ്ട്. ദൃശ്യം 2024 എന്ന ചാനലിൽ 2 സ്റ്റോറികളും ഇപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് അറിയില്ല, സ്റ്റോറികൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ 1 ഡേ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അത് അപ്ലോഡ് ആവുന്നത്. അതിന്റെ പ്രോബ്ലം ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചാനലിൽ വേറെ പ്രശ്നമൊന്നും പറയുന്നില്ല, ടെക്നിക്കൽ എററാണെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഒരു പ്രാവശ്യം അങ്ങനെ ശരിയായപ്പോൾ ഞാൻ ഇട്ടതാണ്, പക്ഷെ വീണ്ടും ആ പ്രോബ്ലം വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും തോന്നുന്നു. എന്തായാലും ഞാൻ സ്റ്റോറികൾ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്ലോഡ് ആവാത്തതാണ് പ്രോബ്ലമായിട്ട് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ വന്നത്, നമ്മുടെ സ്റ്റോറികൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ രൂപത്തിൽ ഇപ്പോൾ ഇന്നിടുന്ന സ്റ്റോറിയിലെ കുറച്ച് ഭാഗങ്ങളെല്ലാം ചേർത്ത് AI വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത് ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ആ സ്റ്റോറി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു അവർക്ക് ഇൻസ്റ്റഗ്രാം ഇല്ല, അതുകൊണ്ട് യൂട്യൂബിൽ തന്നെ ഇടാൻ പാടില്ല എന്ന് ചോദിച്ചിരുന്നു എന്നോട്. ഞാനപ്പോൾ യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് AI വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാനത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ ദൃശ്യം 2026 എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഞാനിടുന്ന ഈ 4 സ്റ്റോറികളുടെയും വീഡിയോ രൂപത്തിൽ AI വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ആക്കിയിട്ട് ഇടുന്നുണ്ട്. ഇന്ന് ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂട്ടോ. ദേവപഞ്ചമി, ഹൃദയപൂർവം, നീയൻ ജീവനിൽ, സൂര്യചന്ദ്ര, ഇതിന്റെ എല്ലാം അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞു പോയ സ്റ്റോറികൾ, ഏത് സ്റ്റോറിയിലാണ് അങ്ങനെ വീഡിയോ രൂപത്തിൽ എല്ലാ അധ്യായങ്ങളും വേണ്ടത് എന്ന് പറഞ്ഞാൽ അതും ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. ദേവപഞ്ചമി. ആര്യന്റെ കാറ് ചെന്ന് നിന്നത് അവരുടെ മാളിലുള്ള ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു. ആര്യൻ പഞ്ചമിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നടന്നു. അച്ചുവേട്ടൻ മോളെ പിടിക്ക്, ഞാൻ കുഞ്ഞിനുള്ളത് എല്ലാം വാങ്ങാം, അവൾ പറഞ്ഞു. കുഞ്ഞിന് മാത്രമല്ല നമുക്കുള്ളതും കൂടി വാങ്ങിക്കൊള്ളൂ എല്ലാം, ആര്യൻ പറഞ്ഞു. അപ്പോ അച്ചുവേട്ടൻ ആ വീട്ടിൽ നിൽക്കുന്ന ചേട്ടനോട് പറഞ്ഞതാണല്ലോ എല്ലാം വാങ്ങണമെന്ന്. അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. നിനക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ് വച്ചുണ്ടാക്കാൻ അറിയുന്നത് അതൊക്കെ വാങ്ങിക്കൊള്ളൂ. അല്ല, എന്തെങ്കിലും വച്ചുണ്ടാക്കാൻ അറിയോ? ആര്യൻ ചോദിച്ചതും അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. എനിക്കറിയാം, അവൾ പറഞ്ഞു. ആ, ഞാൻ നോക്കട്ടെ എന്തൊക്കെ അറിയാമെന്ന്. ഇനി അറിയാത്ത കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം, ആര്യൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു.
അച്ചൂട്ടിന് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ? അവൾ ചോദിക്കുന്നത് കേട്ടതും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷേ മറ്റു പലതും എനിക്കറിയാം. എനിക്ക് തോന്നുന്നു അതൊന്നും നിനക്കറിയില്ല എന്ന്. അപ്പോ ഞാൻ ക്ലാസ് എടുക്കേണ്ടി വരും. കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് ആ ക്ലാസ് എടുക്കാൻ. അപ്പോ ഞാൻ ക്ലാസ് എടുക്കാൻ റെഡിയാണ്. പഠിക്കാൻ എന്റെ ദേവ റെഡിയാണോ? ആര്യൻ ചോദിച്ചതും അവൾക്ക് എന്തോ മനസ്സിലായതുപോലെ അവൾ അവനെ കണ്ണുമിഴിച്ചു നോക്കി. അച്ചൂട്ടൻ ഇങ്ങനെയൊക്കെ പറയോ? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് ആര്യൻ കുഞ്ഞിനെ അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. ആള് താഴേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഷോപ്പുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്പോ താഴേക്ക് ഇറങ്ങണം. ഇറങ്ങുക മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടണം. അതിനുവേണ്ടിയാണ് കയ്യിൽ നിന്നും ഇറങ്ങാൻ നോക്കുന്നത്. എന്നാൽ ആര്യൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. അതെ, ഞാൻ കൂടിയുണ്ടെങ്കിൽ ഷോപ്പിംഗ് നടക്കില്ല. ദേ ഈ പെണ്ണ് സമ്മതിക്കില്ല. ആര്യൻ പറഞ്ഞതും അവന്റെ അടുത്തേക്ക് യൂണിഫോം ധരിച്ച 2-3 പേര് വന്നു. സർ. ആ അനിൽ, 2 ലേഡി സ്റ്റാഫിനെ എന്റെ വൈഫിന്റെ കൂടെ വിടണം, ആര്യൻ പറഞ്ഞു. ഓക്കെ സർ എന്ന് പറഞ്ഞ് അയാൾ തിരിഞ്ഞു നോക്കിയതും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന 2 സ്ത്രീകൾ ദേവയുടെ അടുത്തേക്ക് പോയി. ദേവ, ഞാൻ ഓഫീസിലുണ്ടാകും, ആര്യൻ പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞ് അവളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി വാശി പിടിച്ച് തുടങ്ങി. ആര്യൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവന്റെ കൂടെ കൊണ്ടുപോയി. അവർ പോകുന്നത് ഒരു പുഞ്ചിരിയോടെ പഞ്ചമി നോക്കി നിന്നു. മേഡം, കൂടെയുള്ള ആ 2 സ്ത്രീകളും വിളിച്ചതും പഞ്ചമി അവരെ നോക്കി. പോകാം, അവർ ചോദിച്ചതും ഓക്കെ എന്ന് പറഞ്ഞ് പഞ്ചമി അവരുടെ കൂടെ നടന്നു. അവൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നോക്കിയെടുത്തു. അവളെ സഹായിക്കാനായിട്ട് ആ 2 പെൺകുട്ടികളും കൂടെയുണ്ടായിരുന്നു. അവൾ അവരോട് പേര് ചോദിച്ചു. സാന്ദ്ര, നവ്യ, അവർ പേര് പറഞ്ഞു. ആ 2 പെൺകുട്ടികൾക്കും അവളോട് സംസാരിക്കാൻ ആദ്യം ചെറിയൊരു പേടിയും ബഹുമാനവും ഉണ്ടായിരുന്നുവെങ്കിലും അവളത് മാറ്റിയെടുത്തു. പിന്നെ അവർ 3 പേരും കൂട്ടായിട്ട് സംസാരിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയും അവൾ ഐറ്റംസ് എല്ലാം തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അവളെ സഹായിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ നിന്നു. ഇതിനോടകം തന്നെ പഞ്ചമിക്ക് ആര്യന്റെ ഇഷ്ടങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാമായിരുന്നു. അവൾ കിച്ചണിൽ കുഞ്ഞിന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആര്യന്റെ അമ്മ വന്ന് പറയുമായിരുന്നു. പിന്നെ മുത്തശ്ശിയും സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ആര്യന്റെ ഇഷ്ടങ്ങളെല്ലാം പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യന്റെ ഇഷ്ട വിഭവങ്ങളെല്ലാം തന്നെയാണ് അവൾ നോക്കിയെടുത്തത്. ഫിഷ് ഐറ്റംസ് ആയിക്കോട്ടെ, മീറ്റ് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാം അവൾ ആര്യന്റെ ഇഷ്ടത്തിന് തന്നെ എടുത്തു. അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് ഒരു സ്റ്റാഫ് വന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടി. അവൾ ഫോണിലേക്കും പിന്നെ ആ സ്റ്റാഫിനെയും നോക്കി.
ആര്യൻ സാറാണ്. ആ സ്റ്റാഫ് പറഞ്ഞതും അവൾ ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു. ദേവാ, കഴിഞ്ഞോ? ആര്യൻ ചോദിച്ചു. അപ്പോഴാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത് ഫോണിലൂടെ. അച്ചുവേട്ടാ, മോള് കരയാണോ? എന്റെ കഴിഞ്ഞു, എന്നെ ഇങ്ങോട്ട് പോര്, അവൾ പറഞ്ഞു. ആ, ഞാൻ ദേ എത്താം എന്ന് പറഞ്ഞ് കയ്യിലെ ഫോൺ തിരിച്ച് ആ സ്റ്റാഫിന് കൊടുത്തുകൊണ്ട് അവൾ വേഗം തന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നോക്കിയെടുത്തുകൊണ്ട് നടക്കാൻ പോയപ്പോഴാണ് ആരെയോ അവൾ തട്ടിയത്. സോറി, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് അവൾ മുഖമുയർത്തിയപ്പോഴാണ് അത് അരുന്ധതിയാണെന്ന് അവൾ കാണുന്നത്. അത് കണ്ടതും ഒന്നും മിണ്ടാതെ അവൾ നടന്നു മാറാൻ പോയതും ഒന്നവിടെ നിന്നെ അരുന്ധതി വിളിച്ചതും അവൾ നിന്നു. നിങ്ങൾ ഇത് കൊണ്ട് ബില്ലടിച്ചോളൂ, അവൾ കൂടെയുണ്ടായിരുന്ന ആ രണ്ട് സ്റ്റാഫിനോടും പറഞ്ഞു. മേഡം, ഇത് ബില്ലടിക്കേണ്ട ആവശ്യമുണ്ടോ? അവർ ചോദിച്ചു. അടിച്ചോളൂ, അപ്പോഴേക്കും ഞാനങ്ങോട്ട് വരാം, അവൾ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ നിന്നും അവൾ വാങ്ങിയ സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് നോക്കി അവൾ നിന്നു. പിന്നെ തിരിഞ്ഞ് അരുന്ധതിയെ നോക്കി. ഞാൻ അറിയാതെ ഇടിച്ചതാണ്, സോറി ഞാൻ പറഞ്ഞു. പഞ്ചമി യാതൊരു ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ പറഞ്ഞു. സോറി, അത് ഞാൻ സ്വീകരിച്ചു. എന്താണ് നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോ? അരുന്ധതി ചോദിച്ചു. എന്തു മാറ്റം? എനിക്ക് യാതൊരു മാറ്റവുമില്ല. ഞാൻ എന്നും ദേവപഞ്ചമി തന്നെയാണ്. മാറ്റങ്ങളൊന്നും എനിക്ക് പ്രത്യേകിച്ച് വന്നിട്ടില്ല, ദേവ പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, ആദ്യം കണ്ടപ്പോ ഇങ്ങനെ ഇങ്ങനെ നിന്ന് സംസാരിക്കില്ലായിരുന്നു നീ. പക്ഷേ ഇപ്പോ എന്തു പറ്റി? സംസാരത്തിലൊക്കെ ഒരു അഹങ്കാരം. എന്താണ്, ആര്യവീർ പുലിക്കാട്ടിലിന്റെ ഭാര്യയാണ് എന്നുള്ള അഹങ്കാരമാണോ? ആ ഭാര്യ പദവി നിനക്ക് മുന്നേ എനിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും അഹങ്കരിച്ചിരുന്നു ഇതിനേക്കാൾ അധികം. പക്ഷേ എനിക്കത് വേണ്ട എന്ന് തോന്നി ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്, അരുന്ധതി പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്യണം? ദേവ ചോദിച്ചു. ഒന്നും ചെയ്യണ്ട. നീയും അധികം താമസിയാതെ അത് ഉപേക്ഷിച്ച് കളയാനോ അല്ലെങ്കിൽ നിനക്കത് നഷ്ടപ്പെടാനോ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ ആര്യവീറിന്റെ ഭാര്യ പദവി അധികം നാള് ഒരു പെണ്ണിനും വാഴില്ല, ഒരു പുച്ഛത്തോടെ അരുന്ധതി പറഞ്ഞു. അരുന്ധതി പറയുന്നത് കേട്ട് പഞ്ചമി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു. ആദ്യം ഞാൻ അരുന്ധതിയോട് ഒരു നന്ദി പറയട്ടെ. പഞ്ചമി പറഞ്ഞതും ഒന്നും മനസ്സിലാവാത്തതുപോലെ അരുന്ധതി നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്തിനാണ് എന്നല്ലേ? എനിക്ക് എൻ്റെ അച്ചുവേട്ടനെ തിരിച്ചു തന്നതിന്. നീ പറഞ്ഞതുപോലെ നീ വിട്ടുകളഞ്ഞത് കൊണ്ടാണല്ലോ അത് എന്നിലേക്ക് തന്നെ വന്നു ചേർന്നത്. അതിന് ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് നിന്നോട് തന്നെയാണ്. Thank you എൻ്റെ അച്ചുവേട്ടനെ എനിക്ക് തന്നതിന്. ഇനി ആര്യവീർ പുലിക്കാട്ടിലിന്റെ ജീവിതത്തില് മറ്റൊരു പെണ്ണുണ്ടാകില്ല ഈ ദേവപഞ്ചമി അല്ലാതെ.
നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയും വലിയൊരു കാര്യമാണ് നീ എനിക്കായിട്ട് ചെയ്തു തന്നത്. ഒരു പക്ഷെ നീ ആര്യവീറിനെ വിട്ട് കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ കാണുക കൂടി ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് അത് ഓർക്കാൻ കൂടി വയ്യ. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നിന്നോട് കടപ്പെട്ടിട്ടുണ്ട്. ഇനി ആർക്കും വിട്ടുകൊടുക്കാതെ ഈ ദേവപഞ്ചമിയുടെ ജീവൻ ഉള്ളിടത്തോളം കാലം ചേർത്ത് പിടിച്ച് എന്നും ഉണ്ടാകും ആ ആര്യന്റെ ജീവിതത്തില് ഈ ദേവപഞ്ചമി. അരുന്ധതി പഞ്ചമിയുടെ സംസാരം കേൾക്കായിരുന്നു. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ അവൾ എത്രത്തോളം ആര്യനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അത് അരുന്ധതിയെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. നീ ഇനി അവനെ എത്രത്തോളം സ്നേഹിച്ചാലും എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു കാര്യവുമില്ല ദേവപഞ്ചമി. കാരണം ആര്യവീർ ജീവിതത്തിൽ ആദ്യമായിട്ട് അറിഞ്ഞതും സ്നേഹിച്ചതും ഈ എന്നെയാണ്. ഒരിക്കലും ഒരു പുരുഷനും ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണിനെ മറക്കില്ല, ആദ്യമായിട്ട് അറിഞ്ഞ പെണ്ണിനെയും മറക്കില്ല. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു കരടായിട്ട് ഈ ഞാനുണ്ടാകും, അരുന്ധതി പറഞ്ഞു. ആരു പറഞ്ഞു? കാലം മായ്ക്കാത്ത മുറിവുകൾ ഒരാളുടെയും ജീവിതത്തിൽ ഉണ്ടാകില്ല. പിന്നെ മറവി എന്ന് പറയുന്നത് ദൈവം മനുഷ്യനായിട്ട് കൊടുത്ത ഒരു കഴിവാണ്, ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അച്ചുവേട്ടന്റെ മനസ്സിലോ ചിന്തകളിലോ നീ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും കടന്നു വരില്ല. അതെനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാൻ സ്നേഹിക്കുന്നത് ദേ ഇവിടെ നിന്നാണ്, എന്റെ മനസ്സിൽ നിന്ന്. അച്ചുവേട്ടനിൽ നിന്നും യാതൊന്നും പ്രതീക്ഷിക്കാതെ, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെയാണ് ഈ ദേവപഞ്ചമി പുലിക്കാട്ടിൽ ആര്യവീർ എന്ന എന്റെ അച്ചുവേട്ടനെ സ്നേഹിക്കുന്നത്. അല്ലാതെ ആർക്കോ കൊടുത്ത വാക്കിൻ്റെയോ ഉപാധികളുടെയോ അല്ലെങ്കിൽ ആ മനുഷ്യനുണ്ടാക്കിയ സ്വത്തുക്കളുടെയോ ഒന്നും മൂല്യമോ വ്യാപ്തിയോ കണ്ടിട്ടല്ല ഈ ദേവപഞ്ചമി ആര്യവീറിനെ സ്നേഹിക്കുന്നത്. ഉപാധികളില്ലാതെയാണ് ഈ പഞ്ചമി ആര്യനെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതില് ചെറിയൊരു തെറ്റുണ്ട്, തിരുത്തുണ്ട്, ഉപാധിയുണ്ട്. ഒറ്റ ഉപാധി മാത്രമേ അച്ചേട്ടൻ്റെ മുന്നിൽ ഞാൻ വെച്ചിട്ടുള്ളൂ. മരണം വരെ എന്റെ കൂടെ ഉണ്ടാകണം, എന്റെ മാത്രമായിട്ട്, എന്റെയും ഞങ്ങളുടെ മക്കളുടെയും കൂടെ അച്ചുവേട്ടൻ എന്നും ഉണ്ടാകണം എന്ന ഒരൊറ്റ ഉപാധി മാത്രമേ ഈ പഞ്ചമി വെച്ചിട്ടുള്ളൂ. മറ്റൊരു ഉപാധിയും എനിക്കില്ല. ആ ഒരു ഉപാധി അച്ചുവേട്ടൻ സമ്മതിച്ചിട്ടുണ്ട്, എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്ക് ഒരിക്കലും മാറ്റില്ല എന്ന് എനിക്കറിയാം. ആ വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് തന്നെ നീയെന്നല്ല ആര് ഇനി ആര്യൻ്റെ മുന്നിൽ വന്നു നിന്നാലും അദ്ദേഹത്തിന് ഞാനല്ലാതെ മറ്റൊരു പെണ്ണും ആ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരില്ല എന്നുള്ള 100% ഉറപ്പ് എനിക്കുണ്ട്. വേണമെങ്കിൽ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. നീ ഇപ്പൊ പറഞ്ഞതുപോലെ അച്ചുവേട്ടൻ്റെ ആദ്യത്തെ പ്രണയം നീയല്ല, അച്ചുവേട്ടൻ ആദ്യമായിട്ട് നിന്നെ സ്വന്തമാക്കി എന്ന് പറയുന്നത് അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അച്ചുവേട്ടന്റെ പ്രണയം നീയല്ല എന്ന് എനിക്കറിയാം. പഞ്ചമി അത് പറയുമ്പോൾ അരുന്ധതിയുടെ മുഖം മാറി. പഞ്ചമിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഇതിനോടകം തന്നെ അരുന്ധതിക്ക് മനസ്സിലായി. എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ? പഞ്ചമി ചോദിച്ചതും അരുന്ധതി കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കി. അപ്പോഴാണ് അവിടെ നിന്നും ആര്യൻ കുഞ്ഞിനെയും കൊണ്ട് വരുന്നത് അരുന്ധതി കാണുന്നത്. അരുന്ധതിയുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയ പഞ്ചമി കണ്ടു അവരുടെ അടുത്തേക്ക് വരുന്ന ആര്യനെയും കുഞ്ഞിനെയും. കുഞ്ഞ് ആര്യന്റെ കൈ പിടിച്ച് നടക്കുകയാണ്. വീഴാൻ പോകുന്നുണ്ട്, എന്നാലും പതിയെ പതിയെ നടക്കുകയാണ്. ഇപ്പൊ നടക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പഞ്ചമിക്ക് അറിയാം. അവൾ കുഞ്ഞിനെ നോക്കി. അവളെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് വരുന്നത്. എന്തൊക്കെയോ പറയുന്നുമുണ്ട്. എന്നാൽ ആര്യന്റെ കണ്ണുകൾ പഞ്ചമിയിലായിരുന്നു. അപ്പോഴാണ് പഞ്ചമി അടുത്ത് നിൽക്കുന്ന അരുന്ധതിയെ നോക്കുന്നത്. ആര്യനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ദേവ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നോക്കിയത് നോക്കി, ഇനി നിന്റെ കണ്ണുകൾ മറ്റൊരു രീതിയിൽ എന്റെ ഭർത്താവിന്റെ നേരെ നോക്കരുത്. അതെനിക്ക് ഇഷ്ടമല്ല. ആ വരുന്നത് എന്റെ ഭർത്താവാണ്, എന്റെ മാത്രം. മറ്റൊരു കണ്ണുകൊണ്ട് ഇനി നോക്കണ്ട, നോക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ദേവപഞ്ചമിയെ ആർക്കും അറിയില്ല. ഞാൻ ഒരു സാധാരണ പെൺകുട്ടിയാണ്. അച്ഛനും അമ്മയും എനിക്കിഷ്ടമുള്ളത് വാങ്ങി തന്നിട്ടുണ്ട്. മറ്റൊരാളുടെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ എന്റെ സ്വന്തമായതൊന്നും വിട്ടു കൊടുത്തിട്ടില്ല ആർക്കും. ഇനിയൊട്ട് വിട്ടു കൊടുക്കുകയുമില്ല. ഇനിയത് എന്റെ ഭർത്താവായിക്കോട്ടെ, എന്റെ കുഞ്ഞായിക്കോട്ടെ, ഒന്നും ഒന്നും ഈ പഞ്ചമി കൊടുക്കില്ല. ഇനി എന്റെ അടുത്ത് നിന്ന് തട്ടിയെടുക്കാൻ നോക്കിയാ പിന്നെ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നിനക്ക് പോലും ഓർക്കാൻ പറ്റില്ല. കത്തിച്ച് കളയും ഞാൻ. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാനുള്ളത് ആ വരുന്ന രണ്ടു പേര് മാത്രമാണ്, എന്റെ ഭർത്താവും എന്റെ കുഞ്ഞും. അത് നഷ്ടപ്പെടുത്തി കളയാൻ പഞ്ചമി ഒരിക്കലും തയ്യാറാവില്ല. അതിനുവേണ്ടി എന്തും എന്തും ഞാൻ ചെയ്യും. കൊല്ലേണ്ടി വന്ന കൊല്ലും ഞാൻ നിന്നെ, ദേവ പറഞ്ഞു. അപ്പോഴുള്ള അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അരുന്ധതിയുടെ കണ്ണുകളിൽ ഒരു ഭയം വന്നു. അവൾ ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നു. അപ്പോഴേക്കും ആര്യൻ അവരുടെ അടുത്ത് എത്തിയിരുന്നു. അപ്പോഴാണ് ആര്യനും പഞ്ചമിയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. മുഖമെല്ലാം ചുവന്ന് ചുവന്ന് തുടുത്തിരുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം. അവൻ പഞ്ചമിയെ തന്നെ നോക്കി. പെട്ടെന്നാണ് കുഞ്ഞ് പഞ്ചമിയുടെ കാലിൽ കയറി പിടിച്ചത്. അതറിഞ്ഞതും ഇത്രയും നേരം ഉണ്ടായിരുന്ന അവളുടെ മുഖഭാവം മാറുന്നത് അരുന്ധതി ശ്രദ്ധിച്ചു.
ഇത്രയും നേരം തന്റെ മുന്നിലുണ്ടായിരുന്ന ദേവപഞ്ചമി അല്ല എന്ന് അരുന്ധതിക്ക് മനസ്സിലായി. അവൾ നിറഞ്ഞൊരു പുഞ്ചിരിയോടെ കുഞ്ഞിനെ വാരിയെടുക്കുന്നത് അരുന്ധതി നോക്കി നിന്നു. ആര്യനും അവളുടെ മുഖം ശ്രദ്ധിച്ചു. ഇപ്പോ കുഞ്ഞിനോടുള്ള സ്നേഹവും വാത്സല്യവുമാണ് ആ കണ്ണുകളിൽ എന്ന് ആര്യന് മനസ്സിലായി. ആര്യൻ പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവളും അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി? ആര്യൻ അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. ഒന്നുമില്ല, പഞ്ചമി പറഞ്ഞു. ഉറപ്പല്ലേ? ആര്യൻ ചോദിച്ചു. ഉറപ്പ്. എല്ലാം എടുത്തു കഴിഞ്ഞോ? ആര്യൻ ചോദിച്ചു. എല്ലാം എടുത്തു കഴിഞ്ഞു. എന്നാ പോയാലോ? പോകാം. എന്നാൽ മുന്നിൽ നിൽക്കുന്ന അരുന്ധതിയെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ പഞ്ചമിയോട് അത്രയും സ്നേഹത്തോടെ സംസാരിച്ച് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു പോകുന്ന ആര്യനെ അരുന്ധതി നോക്കി നിന്നു. പെട്ടെന്നാണ് ആര്യൻ തിരിഞ്ഞ് അരുന്ധതിയെ നോക്കുന്നത്. കണ്ണുകൾ കുറുകിക്കൊണ്ടുള്ള അവന്റെ നോട്ടം കണ്ടതും അരുന്ധതി പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു നടന്നു. അരുന്ധതിയുടെ മനസ്സിൽ വല്ലാത്തൊരു ഭയം തോന്നി. അരുന്ധതിക്ക് ദേവപഞ്ചമിയുടെ ആ ഒരു മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആര്യന്റെ കണ്ണുകളിലെ ആ ദേഷ്യവും. ഹായ്, അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.